പ്രിയപ്പെട്ടവരെ, കേരളത്തിന്റെ കണ്ണും കരളുമായ വിഎസ് അച്യുതാനന്ദനെ കുറിച്ച് ഈ പ്രവാസ ലോകത്തിരുന്ന് ചില കാര്യങ്ങൾ പറയാൻ കഴിയുന്നത് തന്നെ വലിയ ധന്യതയായി ഞാൻ കാണുകയാണ്. ജീവിതത്തിൽ തന്നെ വലിയ ധന്യമായ ഒരു മുഹൂർത്തമായി കണക്കാക്കുകയാണ്. നൂറ്റി ഒന്ന് നൂറ്റി രണ്ടിലേക്ക് നീളുന്ന ഒരു ജീവിതയാത്ര. ലോകത്ത് മറ്റേതെങ്കിലും ഒരു രാഷ്ട്രീയ നേതാവ്, ഏതെങ്കിലും ഒരു ജനനേതാവിന് ഇത്ര ദീർഘായുസ്സോടെ ജനങ്ങളെ സേവിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ എന്ന് സംശയമുണ്ട്. ഇല്ല എന്ന് തന്നെ ചിലപ്പോൾ നമുക്ക് ഒറ്റ ആ ചോദ്യത്തിനുള്ള ഒറ്റ ഉത്തരമായി ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും. എൺപത്തിയഞ്ച് വർഷക്കാലം പാർട്ടിയുടെ, സി പി ഐയുടെയും സി പി എമ്മിന്റെയും അംഗമായിരിക്കുക, പാർട്ടി മെമ്പറായിരിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ ആ ജീവിതം എത്ര തവണ എത്ര എത്ര തവണയാണത് സാർത്ഥകമാവുക എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. വി എസിന്റെ വി എസ് നടത്തിയ സമര പോരാട്ടങ്ങളെക്കുറിച്ചോ അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചൊന്നും ഇനി പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമൊന്നുമില്ല. വ്യക്തിപരമായ ചില ഓർമ്മകൾ ആണ് പ്രിയപ്പെട്ട സുഹൃത്തുക്കളുമായി പങ്കുവയ്ക്കാൻ ഉദ്ദേശിക്കുന്നത്. ഒരു മാധ്യമ പ്രവർത്തകൻ എന്ന നിലയിൽ അത് വലിയ ഭാഗ്യമാണ്. കാരണം അത് ഇനി വരാൻ പോകുന്ന ഒരു തലമുറയ്ക്ക് ഒന്നും ചിലപ്പോ അങ്ങനെയുള്ള അനുഭവങ്ങളോ ഒന്നും ഉണ്ടാകില്ലായിരിക്കുമല്ലോ. വി എസ് ഞാൻ ജനിക്കുന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ശരിക്കും വി എസ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ആകുന്ന വർഷമാണ്. വി എസിനെ വളരെ ചെറിയ പ്രായത്തിൽ, നാല് വയസ്സ് അഞ്ചു വയസ്സ് പ്രായത്തിൽ തന്നെ ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്. ഒരു പൊതുവേദിയിൽ പ്രസംഗിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ്. ആ സമയം ഞാൻ ജനിച്ചു വളർന്നത് ചടയമംഗലം പുനലൂര്, പുനലൂരും ചടയമംഗലവും ഒക്കെ ആയിട്ടാണ് വളർന്നത്. ജനിച്ചത് പുനലൂരാണ്. ചടയമംഗലവും പുനലൂരൊക്കെ ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല, പാർട്ടിയുടെ നെടുംകോട്ടകളാണ്. സി പി ഐയുടെ ആയാലും എമ്മിന്റെ ആയാലും നെടുംകോട്ടകളായ ഇടങ്ങളാണ്, പ്രദേശങ്ങളാണ്. അതിനുശേഷം ഒരു നാല് അഞ്ച് അഞ്ചോ മറ്റോ അഞ്ചോ ക്ലാസ്സിൽ, ആ ക്ലാസ്സുകളിൽ ഏതോ ചെറിയ ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഇദ്ദേഹത്തിന്റെ പ്രസംഗം കേൾക്കാൻ പോയതായിട്ടുള്ള ഒരു ഓർമ്മ ഇപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്. വളരെ അന്ന് പക്ഷേ എനിക്കൊന്ന് കുറച്ചും കൂടി ഇത്രയും നീ ഇത്രയും ഈ അയത്നലളിതമായ നീട്ടിക്കുറുക്കി ഉള്ള നീട്ടലും കുറുക്കലും ഒക്കെ കൊണ്ടുവന്നുകൊണ്ടുള്ള ആ പ്രസംഗ ശൈലിയൊന്നും ആയിരുന്നില്ലെന്നാണ് എൻ്റെ ഓർമ്മ. എന്നാലും അതിനോട് അടുത്ത് നിൽക്കുന്ന ഒരു പ്രസംഗ ശൈലിയൊക്കെ ആയിരുന്നു. അദ്ദേഹം പലപ്പോഴും ഒരു ഇടതുപക്ഷ വിശ്വാസി എന്ന നിലയിലോ ഇടതുപക്ഷത്തോട് മനസ്സുകൊണ്ട് ചേർന്ന് നിൽക്കുന്ന വിദ്യാർത്ഥി കാലഘട്ടങ്ങളിലൊക്കെ അങ്ങനെ ആയിരുന്ന സമയത്തൊക്കെ മനസ്സ് വി എസിനൊപ്പമായിരുന്നു. കാരണം വി എസ് ആയിരുന്നു ശരിപക്ഷമെന്നും വി എസ് ആയിരുന്നു ശരിയായ നിലപാടെന്നും വി എസ് ആയിരുന്നു യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ് എന്നും ആ കാലങ്ങളിലൊക്കെ വിശ്വസിച്ചിരുന്നു. അതുകൊണ്ട് മനസ്സുകൊണ്ട് എല്ലാ കാലവും വി എസിന്റെ ചേരിക്കൊപ്പമായിരുന്നു, അല്ലെങ്കിൽ വി എസ് ഉയർത്തിയ ആശയങ്ങൾക്കൊക്കെ ഒപ്പമായിരുന്നു. അദ്ദേഹത്തെ നേരിട്ട് കാണാനൊരു അവസരം, ഒരു ഭാഗ്യമുണ്ടാകുന്നത് രണ്ടായിരത്തി രണ്ടിൽ. അത് ആ സമയത്ത് അദ്ദേഹം പ്രതിപക്ഷ നേതാവാണ്. അദ്ദേഹം ഒരു യോഗയുമായി ബന്ധപ്പെട്ട ഒരു പുസ്തകത്തിന്റെ ഒരു അഭിപ്രായം വി എസിൽ നിന്ന് എടുക്കാൻ വേണ്ടി എനിക്ക് എൻ്റെ ഒരു സുഹൃത്ത്, അല്ലെങ്കിൽ എൻ്റെ ഒരു ജ്യേഷ്ഠ സുഹൃത്ത് എന്നെ അങ്ങനെ ഒരു ഉദ്യമം ഏൽപ്പിക്കുന്നതാണ്. ഒരു ക്യാമറ യൂണിറ്റുമായിട്ട് ഞാനന്ന് കന്റോൺമെന്റ് ഹൗസിലേക്ക് പോകുന്നു. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ അദ്ദേഹം ഒരു കൈലി, നമ്മുടെ സാധാരണ കൈലിയും ഒരു ടീഷർട്ടുമാണ് ഇട്ടിരിക്കുന്നത്. അപ്പൊ നമ്മൾ വിചാരിക്കുന്നത് നമ്മൾ ക്യാമറയൊക്കെ കൊണ്ട് സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ്, വെക്കുകയാണ്. അപ്പോഴേക്കും അദ്ദേഹം ഡ്രസ്സൊക്കെ മാറി വരുമെന്നൊക്കെയാണ് വിചാരിക്കുന്നത്. പക്ഷെ അദ്ദേഹം അതേ വേഷത്തിൽ തന്നെയാണ് ക്യാമറയുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. കുറച്ച് നീട്ടി ഗൗരവത്തോടെയൊക്കെ ചോദിക്കുന്നുണ്ട് ഞാൻ എന്താണ് പറയേണ്ടതെന്നൊക്കെ. അപ്പൊ നമ്മൾ മൂന്നാല് ചോദ്യങ്ങൾ ഇതിനകം തന്നെ പ്രിപ്പയർ ചെയ്ത് തന്നിട്ടുണ്ട്. നമുക്ക് ഈ ചോദ്യങ്ങളാണ് ഇദ്ദേഹത്തോട് ചോദിക്കേണ്ടത്. അപ്പൊ ഈ ചോദ്യങ്ങൾ ഞാനിങ്ങനെ അദ്ദേഹത്തെ ഇങ്ങനെ വായിച്ച് കേൾപ്പിക്കുന്നു. ആദ്യം തന്നെ ആ ശരിയെന്ന് പറഞ്ഞ് ഓരോ ചോദ്യങ്ങൾക്കായിട്ട് അദ്ദേഹം ക്യാമറയിൽ നോക്കി മറുപടി പറയാണ്. അദ്ദേഹം മാത്രമാണ് സംസാരിക്കുന്നത്. അപ്പൊ അങ്ങനെ അദ്ദേഹവുമായി വളരെ അടുത്ത് അദ്ദേഹത്തിന് ഒരു കുറച്ച് കാര്യങ്ങൾ, ചോദ്യങ്ങൾ ഇങ്ങനെ പറഞ്ഞു കൊടുക്കാനും അദ്ദേഹവുമായി അടുത്ത് ഇങ്ങനെ കുറച്ച് സമയം, ഒരു അര ഒരു മണിക്കൂർ എടുക്കുന്ന സമയം, അരമണിക്കൂർ ഒരു മണിക്കൂർ വരെയുള്ള സമയം കന്റോൺമെന്റ് ഹൗസിൽ അദ്ദേഹവുമൊത്ത് ചെലവഴിക്കാൻ ഒരു അവസരം കിട്ടിയിട്ടുണ്ട്. ഞാൻ മാധ്യമപ്രവർത്തനം തുടങ്ങുന്നതിന് മുമ്പാണ്, മാധ്യമപ്രവർത്തകനായിട്ടില്ല, ജേർണലിസം പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കിട്ടിയൊരു അവസരമാണ്. പിന്നീട് രണ്ടായിരത്തി ആറിൽ ഇദ്ദേഹത്തിന് സീറ്റ് നിഷേധിക്കുന്ന സമയത്ത് ഒരു രാത്രിയിൽ ജോലിയൊക്കെ, ജോലി എന്ന് പറയുമ്പോൾ അന്ന് അമൃത ടി വിയിൽ ഡെസ്കിലാണ് ജോലി, റിപ്പോർട്ടിങ്ങിലല്ല. അപ്പൊ അവിടുത്തെ ഷിഫ്റ്റൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ കന്റോൺമെന്റ് ഹൗസിന്റെ മുമ്പിൽ ഇങ്ങനെ വന്ന് നിൽക്കുന്നുണ്ട്. അദ്ദേഹത്തെ കാണാനൊന്നുമല്ല, പക്ഷെ അവിടെ വലിയ ജനക്കൂട്ടമൊക്കെ ഉണ്ട്. ആ അദ്ദേഹത്തിന് സീറ്റ് കൊടുക്കണമെന്ന് കണ്ണേ കരളെ വി എസ് എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളുടെ ചങ്കിൽ റോസാപ്പൂവ് എന്നുള്ള മുദ്രാവാക്യങ്ങളൊക്കെ മുഴക്കിക്കൊണ്ട് ജനങ്ങൾ കന്റോൺമെന്റ് ഹൗസിന് മുമ്പിൽ ആർത്തലയ്ക്കുന്ന ഒരു രാത്രിയാണ്. അപ്പൊ അന്ന് അവിടെ പോയൊരു ഓർമ്മയുണ്ട്. വിഎസ് പാർട്ടിയിൽ നിന്ന് വി എസിനെ പോലെ ഒരാൾ, വി എസിന്റെ നിലപാടുകൾ, വിഎസ് എന്ന് പറയുമ്പോൾ വിഎസ് മാത്രമല്ലല്ലോ, അദ്ദേഹത്തിന്റെ ശരിപക്ഷമെന്ന് നമ്മൾ വിശ്വസിക്കുന്ന നിലപാടുകളെ കൂടി പാർട്ടി തിരസ്കരിക്കുകയാണോ എന്നൊക്കെ പറഞ്ഞ് മനസ്സുകൊണ്ട് വേദനിച്ച ആ ഒരു രാത്രിയും ഞാൻ ഓർക്കുന്നു. പിന്നീട് രണ്ടായിരത്തി പതിനൊന്നിലും അദ്ദേഹത്തിന് സീറ്റ് നിഷേധിക്കുകയൊക്കെ ചെയ്ത സാഹചര്യമൊക്കെ നമുക്കറിയാം. നമ്മൾ ആ ചരിത്രങ്ങളിലേക്ക് ഇനി അത് നിങ്ങൾക്കെല്ലാം അറിയാവുന്ന കാര്യങ്ങളായിരിക്കും എന്നുള്ളത് കൊണ്ട് അതിലേക്കൊന്നും പോകുന്നില്ല. രണ്ടായിരത്തി ഒമ്പതിലെ അദ്ദേഹത്തിന്റെ ചിരിയും അതുപോലെ രണ്ടായിരത്തി ഒമ്പതിലെ ബക്കറ്റിലെ തിരയും ഒക്കെ നവകേരള യാത്രയുടെ സമാപന വേദിയിൽ ശംഖുമുഖം കടപ്പുറത്ത് ആ പരിപാടിയൊക്കെ നടക്കുമ്പോൾ നമ്മൾ ഈ ന്യൂസ് ഫ്ലോറിൽ തന്നെ ഉണ്ട്, വാർത്ത അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയമൊക്കെയാണ്. അപ്പൊ ഈ ഈ ബക്കറ്റിലെ തിരയെക്കുറിച്ച് പിറ്റേ ദിവസമോ അടുത്ത ദിവസങ്ങളിൽ തന്നെ അദ്ദേഹം തിരിച്ച് അഭിപ്രായം പറയുന്നു. സോവിയറ്റ് യൂണിയന്റെ തകർച്ചയൊക്കെ സൂചിപ്പിച്ചുകൊണ്ട് അത്തരത്തിലുള്ള മഹാസമുദ്രങ്ങൾ വറ്റി വരണ്ട കഥയൊക്കെ ഞാൻ ഓർമ്മിപ്പിക്കണ്ടല്ലോ, അങ്ങനെയുള്ള സമുദ്രങ്ങളിൽ നിന്ന് കോരിയെടുത്ത ബക്കറ്റിലെ വെള്ളത്തിന് മറ്റൊരു കഥയാകും പറയാനുണ്ടാകുക എന്നൊക്കെ പറഞ്ഞു. ഞങ്ങൾ ഈ മാധ്യമപ്രവർത്തകർ പൊതുവെ പറയാറുള്ളൊരു കാര്യമുണ്ട്. ഈ മാധ്യമപ്രവർത്തകരെ, പ്രത്യേകിച്ച് ദൃശ്യമാധ്യമ പ്രവർത്തകരെ ഏറ്റവും കൂടുതൽ ബഹുമാനിച്ചിട്ടുള്ളതും ഏറ്റവും കൂടുതൽ ട്രോളിയിട്ടുള്ളതും വിഎസ് ആണ്. വിഎസ് ചില കാര്യങ്ങളിൽ വി എസിന് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും പറയാനില്ലെങ്കിൽ അദ്ദേഹം പറയും, നിങ്ങൾ നിങ്ങളുടെ ഈ തൊഴിലുപകരണങ്ങളൊന്ന് മാറ്റിത്തന്നാൽ എനിക്കങ്ങോട്ട് പോകാമായിരുന്നു എന്നൊക്കെ പറയുന്ന ഒരു രീതിയാണ് അദ്ദേഹത്തിൻ്റെത്. അദ്ദേഹം ഈ ഒരു റിപ്പോർട്ടർ എന്ന നിലയിൽ അദ്ദേഹവുമായിട്ട് എനിക്കധികം സംവദിക്കാനുള്ള അവസരം കിട്ടിയിട്ടില്ല. ഞാൻ പലപ്പോഴും എന്റെ ജോലി ഡെസ്കിലായിരുന്നതുകൊണ്ട്. പക്ഷേ ഇദ്ദേഹം എപ്പോഴും നമ്മളോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. കാരണം നമ്മൾ വാർത്ത അവതരിപ്പിക്കുന്ന സമയത്താകട്ടെ, അല്ലെങ്കിൽ നമ്മൾ പ്രോഗ്രാംസ് എഡിറ്റ് ചെയ്യുന്ന സമയത്താകട്ടെ, അപ്പോഴൊക്കെ ഇദ്ദേഹത്തിന്റെ ഇദ്ദേഹം പറയുന്ന പല കാര്യങ്ങളും നമ്മൾ നമ്മളുടെ ഈ ഓർമ്മയിലോ അല്ലെങ്കിൽ നമ്മൾ എപ്പോഴും വി എസിനെ ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുകയാണ് എന്ന് പറയുന്ന ഒരു അവസ്ഥയാണ്. അതിൽ തന്നെ അദ്ദേഹം ഈ അമുൽ ബേബി അങ്ങനെ ഒരു പ്രയോഗമൊക്കെ നടത്തി, രാഹുൽ ഗാന്ധിക്കെതിരെ നടത്തിയ പ്രയോഗം. അദ്ദേഹം പലപ്പോഴും ഈ ഉമ്മൻചാണ്ടി എന്നൊക്കെ പറയുമ്പോൾ തന്നെ അതിനൊരു വേറൊരു വേറൊരു താളവും രസവുമാണല്ലോ. എനിക്ക് തോന്നുന്നു ജയരാജ് വാര്യരാണ് ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അവർ അവരുടെയൊക്കെ ഒരു അതിനപ്പുറം ഒരു പെർഫോമറാണ് എപ്പോഴും വിഎസ് അദ്ദേഹം ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന ഒരു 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 വേറൊരു താളവും രസവും ഒക്കെയാണ്. അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ടത് ഈ സാധാരണക്കാരായ മനുഷ്യർക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ ഇങ്ങനെ പറഞ്ഞു വന്നപ്പോൾ ചിലപ്പോൾ അവരിലേക്ക് എന്റെ വാക്കുകൾ എത്താൻ സമയമെടുക്കുമെന്നൊക്കെ ഉള്ളത് കൊണ്ടാണ് ഞാനിങ്ങനെ കുറച്ചുകൂടെ ഇങ്ങനെ നീട്ടി ഒക്കെ സംസാരിക്കുന്നത് എന്നൊക്കെ അദ്ദേഹം പറഞ്ഞു. ചെന്നിത്തലയന്മാർ എന്നൊക്കെ പറയുന്ന ആ ഒരു രീതി നമുക്ക് പലപ്പോഴും അത്രയും ഈ ഈ രൂക്ഷമായി എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ കെ എം മാണിയുടെ കാര്യത്തിലായാലും കോഴമാണി എന്നൊക്കെ പറയുന്ന ആ ഒരു രീതിയൊക്കെ വല്ലാതെ ഇപ്പോഴും മനസ്സിൽ നിൽക്കും. ലോകത്ത് അങ്ങനെ ഒരു ഭാഗ്യം, അത്രയും ഭാഗ്യം കിട്ടിയ മറ്റൊരു രാഷ്ട്രീയ നേതാവ് ഉണ്ടോ എന്ന് സംശയിക്കുമ്പോഴും രണ്ടായിരത്തി പതിനഞ്ചിൽ നമുക്ക് ഓർമ്മയുണ്ട്, ഈ ചെറിയ കുട്ടികളുടെ പോലെ, എനിക്ക് തോന്നുന്നു അന്ന് സ്വരാജും ചിന്താചറവും ഒക്കെ വാർത്തകളിൽ കൂടെ നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്. അവർ പോലും വി എസിനെ വിമർശിച്ചു. അങ്ങ് ആ സമ്മേളനത്തിൽ നിന്ന് വളരെ വേദനയോടെ വിഎസ് ആലപ്പുഴ സമ്മേളനത്തിൽ നിന്ന് വിഎസ് ഇറങ്ങിപ്പോയി പുന്നപ്രയിലെ വീട്ടിലേക്ക് പോയ ഒരു ചരിത്രമൊക്കെ നമുക്ക് ഓർമ്മയുണ്ട്. സി എസ് സുജാതയുടെ കയ്യും പിടിച്ചുകൊണ്ട് വിഎസ് ഇറങ്ങുന്ന ആ ഒരു മുഹൂർത്തമൊക്കെ അന്നൊക്കെ വളരെ സജീവമായി മാധ്യമരംഗത്ത് നിന്നിരുന്നയാളായതുകൊണ്ട് ആ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഇപ്പോ വിഎസ് വിഎസ് വിടവാങ്ങുന്നു എന്ന് പറയുന്ന ആ വാർത്ത വരുന്ന സമയത്ത് ഇങ്ങനെ ഓർക്കുകയാണ്. വി എസിന് പകരമായി ആരുമില്ല എന്ന് പറഞ്ഞാൽ ലോകത്ത് തന്നെ വി എസിന് പകരമായിട്ട് ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചാൽ ആരുമില്ല എന്ന് തന്നെ പറയേണ്ടി വരും. അങ്ങനെ വിഎസ് എന്ന് പറയുന്ന ആ സമര സഖാവിന്, കേരളത്തിന്റെ മനസാക്ഷിയുടെ തന്നെ പ്രതീകമായ, കേരളത്തിന്റെ പോരാട്ടത്തിന്റെ പ്രതീകമായ, കേരളത്തിന്റെ കണ്ണും കരളും ആയ, കേരളത്തിന്റെ ചങ്കിലെ നെഞ്ചിലെ റോസാപ്പൂവായ ആ വലിയ മനുഷ്യന്, ആ സമരസഖാവിന് വിപ്ലവാഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് ഈ ഓർമ്മക്കുറിപ്പ് അവസാനിപ്പിക്കുകയാണ്.